ആ തള്ളയുടെ ചുറ്റും എന്നുമായിരുന്നു വരട്ടാന്ന് കയ്യിൽ ബോട്ടിൽ കണ്ടപ്പോ ഒരു കോസു ഞാൻ പറഞ്ഞു ഇതെന്റെ സ്വന്തം മിലിറ്ററി കോട്ടയാണ് എന്റെ കോട്ടയിൽ ഒരു ബോട്ടിൽ മിസ്സിസ് മാഗി നിക്സൺ ഉള്ളതാ ഇത് ഇന്നലെ തുടങ്ങിയല്ല നിക്സൺ ഉള്ളതാ ഇത് തടഞ്ഞാൽ Um, you know, I am a military man. അത് കേട്ടപ്പോ ആവന്മാരൊന്നയഞ്ഞു ജോസിൽ അറിയുമോന്നൊരു ക്വസ്റ്റ്യൻ എന്നോടെ കുറച്ചുനാളായി എവിടുന്നോ എവിടുമ്പോൾ താമസിക്കുന്നു എന്നല്ലാതെ ഐ ഹാവ് നോ ഐഡിയ നിന്നോട് അന്നേ ഞാൻ പറഞ്ഞതാ അവനോ അവന്റെ സിസ്റ്ററോ ആയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പും വേണ്ട ഇക്കാര്യം എങ്ങാൻ പോലീസ് അറിഞ്ഞാലുണ്ടല്ലോ

മഴ വരുന്നു ഡ്രസ്സൊക്കെ വേറെ ഒരു വഴിയും കാണത്തുണ്ടായി ഞാൻ അങ്ങനെ ഒരു ഞാൻ ചതിക്കുമായിരുന്നു പിടികൊടുക്കാൻ പോവാൻ കിട്ടിയാൽ അവരെ വിളപെടും മാത്രമാണ് അവൾക്കൊരാശ്രയമായിട്ടുള്ളത് എന്താ ഉറപ്പ് ആദ്യം ബെന്നി എങ്ങനെയും കണ്ടുപിടിച്ച് ആ പണം തിരിച്ചു വാങ്ങാൻ നോക്ക എന്താടി നിനക്ക് വേണ്ടേ അവിടെ ഒരു എന്താ സരോജിനി പഠിച്ച കള്ളിയാ അഭിനയിച്ച് രക്ഷപ്പെടാനാണ് വിചാരിക്കുന്നത് ഈ സരോജനിയുടെ സ്വഭാവം ഇവർക്ക് അറിയാൻ സത്യാഗ്രഹം ഞാൻ അവളെ വിട്ടിട്ട് വേണ്ടേ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടോ വേണ്ട പൂവ് വിട്ടിട്ട് ഞാൻ വരുന്നത് ഞാൻ അനുഭവിക്കുന്ന വേദന എനിക്ക് മാത്രമേ അറിയൂ കള്ളന്മാരെ കൈ കിട്ടിയ ഒന്നും തല്ലാതെ ആരെങ്കിലും മനസ്സിലാക്കി ഒരു പത്ത് രൂപ നക്കാപ്പിച്ചാൽ അത് വാങ്ങിക്കാനും സമ്മതിക്കില്ല ഇതൊന്നും പാടില്ല എങ്കിൽ പിന്നെ ഞാൻ എന്തിനാ പോലീസിൽ ചേർന്നത് നല്ല സെമിനാറിലും പോയി അച്ഛൻ അല്ലേ അങ്ങനെ പറയണേ അടിച്ച് മോന്തയുടെ ഷേപ്പ് മാറ്റണം എന്ന് എനിക്ക് ആഗ്രഹമില്ല പ്രതികളുടെ അല്ല എന്റെ കൂടെ കാറ്റു കുപ്പായിട്ട് ജോലി ചെയ്യുന്ന പോലീസ് ട്രെയിനിങ് കോളേജിൽ നിന്നും പാസ്സായി പുറത്തു വരുമ്പോൾ മനസ്സിൽ ഒരുപാട് മോഹങ്ങൾ ഉണ്ടായിരുന്നു ലോക്കപ്പ് മരണങ്ങളില്ലാത്ത പോലീസ് സ്റ്റേഷൻ പോലീസും കള്ളനും സ്നേഹത്തോടെ കഴിയുന്ന പോലീസ് സ്റ്റേഷൻ എല്ലാം നിങ്ങൾ തകർപ്പില്ലേ രണ്ടുപേരൊന്നും മാറി പേടിക്കണ്ട കുട്ടി ആരും ഇവിടെ ഒന്നും ചെയ്യില്ല ആ പെരേര അഞ്ചു ലക്ഷം രൂപയുടെ ചെറിയൊരു കളവ് നടത്തിയിട്ടുണ്ട് അവൻ സെറണ്ടർ ചെയ്യാൻ വേണ്ടിയാണ് കുട്ടി എവിടെ ഇട്ടിരിക്കുന്നത് ഇങ്ങനെ ആഹാരം കഴിക്കാതിരുന്നിട്ട് എന്താ കാര്യം വലുതും കഴിക്കും സംഭവിച്ച ഗുഡ് മോർണിംഗ് നല്ല വിവരം ഉണ്ടോ എനിക്കോ അല്ല ആർക്കെങ്കിലും ഏടോ പോലീസ് സ്റ്റേഷനിലേക്ക് ആർക്കെങ്കിലും വിവരം നമുക്കൊന്നും വിവരമല്ല അയാൾ പറയുന്നത് അങ്ങനല്ല ഞാൻ അതല്ല ഉദ്ദേശിച്ചത് ഒരുമാതിരി രാഷ്ട്രീയകര പരിപാടി കുഞ്ഞിച്ചോട് വേണ്ട എടോ താനെന്റെ മുഖത്തേക്ക് വിവരമുണ്ടോ എന്ന് ചോദിച്ചില്ല സാറിനെ അല്ല പിന്നെ ഈ സാറിനെ എന്താ സ്വാമി ഈ പറയണേ വിവരമില്ലാന്നിട്ടാണോ സർക്കാർ ഞങ്ങൾക്ക് ശമ്പളവും തന്ന് ഈ ജോലി ഏൽപ്പിച്ചിരിക്കുന്നത് സോറി സർ എന്റെ നഷ്ടപ്പെട്ടു പോയ പണത്തെ പറ്റി വല്ല വിവരം ഉണ്ടോന്നാണ് ഞാൻ ചോദിച്ചത് കിട്ടി എനിക്കൊന്ന് കാണാൻ പറ്റുമോ തലക്കാലം തൊണ്ടിയെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയാൽ ഞങ്ങൾ അറിയിക്കാം തൊണ്ടു കിട്ടിയില്ലെങ്കിൽ ഞാൻ തൊണ്ടി പോവും സർ അല്ലെങ്കിൽ സോറി സർ എന്റെ പണം തട്ടിയെടുത്ത ആളെ കുറിച്ച് വല്ല വിവരം ഉണ്ടോ നിങ്ങൾ ഇങ്ങനെ കയറി ഇറങ്ങണ്ട വിവരം അറിയിക്കും നമസ്കാരം സർ സർ സോറി ഇനി വരാൻ പോകുന്നത് നമുക്ക് കഠിനാർത്ഥാനുള്ള ദിവസങ്ങളാണ്

ഞങ്ങൾ ോട്ട് ചോദിക്കാൻ ഉദ്ദേശിച്ചു രാവിലെ പാൽക്കാരൻ വന്നതല്ലാതെ ഈ കോമ്പൗണ്ടിൽ വേറെ ആരും വന്നിട്ടില്ല ഈ കറുത്ത പൊട്ടി നമ്മൾ ഇതിനുവേണ്ടി വെച്ചതാ

ശരി പെരേരയെ കുറിച്ചുള്ള ചില വിവരങ്ങൾ അറിയാനാ ഞങ്ങൾ വന്നിരിക്കുന്നു ആദ്യമേ ആ ടോപ്പിക് എടുത്തിട്ടുണ്ട് മാഡം ഈ വീട്ടിൽ ആകെ എത്ര പട്ടികളുണ്ട് സാറിന് പേന ഇണ്ട ഇല്ല ഒരു പുഴുകിയെത്തിരുന്നു പേനസ്റ്റുകൾ

മനസ്സിലാക്കി അപ്പൊ ഒരു കാര്യം വ്യക്തമായിട്ടുള്ളത് എത്രയും വേഗം ബോംബെയുമായി ബന്ധപ്പെട്ട് കൂടുതൽ

വേണ്ട ഇനി കൊറച്ചു ദിവസനില്ല ഉറങ്ങിയാലുടനെ പോലീസ് വന്നിരിക്കുന്ന സ്വപ്നം കാണണേ നീ കിടന്നോ നമ്മള് വരാന്താ നീയോ നിന്ന് ഒരു കൊണ്ട് എന്റെ വണ്ടി ഞാൻ നടക്കുന്നത് ഒന്നും പറയണ്ട കലേ ഇന്നത്തെ കൂട്ടി ഒമ്പതാമത്തെ പ്രാവശ്യ പോലീസാർ ഇന്ന് ഇടിച്ചിട്ട് പോണേ വൈദ്യുത പറഞ്ഞ എന്താ ഇങ്ങനെ ഡെയിലി ഒറ്റക്ക് ചികിത്സിക്കാൻ പറ്റൂല

അല്ലെങ്കിൽ ഇതൊക്കെ എന്നോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല ആ നീ വാ വാന്നിറങ്ങോട്ടെ പോലീസ് സ്റ്റേഷനിലേക്ക് അന്ന് ബാങ്കിൽ നിന്ന് മോഷ്ടിച്ച കാശില്ലേ അത് അതെ കൊണ്ടുപോയി കൊറത്തൊക്കെ ബാക്കിയുള്ളവർക്ക് എങ്ങനെ സുഖായി കയറുന്നു ആ കാശ് എന്തെങ്കിലും ഇല്ല ചെയ്താലിക്കാ പിന്നെ അത് ബെന്നിയുടെ അയില്ല ഏ സത്യ ഞാൻ പറയുന്നത് ബെന്നി തപ്പിയാണ് ഞാൻ നടക്കുന്നത് അവന്റെ കയ്യിൽ നിന്ന് ആ പണം തിരിച്ചു കിട്ടിയ അത് പോലീസ് ഏൽപ്പിച്ച് ഞാൻ സർൻഡർ ആയിക്കോളാം ഇല്ലെങ്കിൽ എന്റെ പെങ്ങളെ എനിക്ക് ജീവനോടെ കാണാൻ പറ്റില്ല പറ്റില്ലാണെന്ന് കരുതി എന്നെ ഒന്ന് ഉണ്ടെന്ന് ബാങ്കിൽ നിന്ന് പണെടുക്കണം എന്ന് പറഞ്ഞ് പോയിട്ട് പിന്നെ നമ്മൾ കണ്ടിട്ടില്ല ഇവിടുന്ന് നാട് വിടാൻ ആ പരിപാടി എന്നാണ് അന്ന് പറഞ്ഞത്